നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 12, 13 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഒക്ടോബർ 12-ന് വെളുപ്പിന് 2:24 AM മുതൽ ഒക്ടോബർ 14-ന് രാവിലെ 5:59 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക. ദയവേത് ഫോൺ വിളിക്കരുത്. പകരം വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് സംശയങ്ങൾ ചോദിക്കുക. നമുക്ക് അത് മറുപടി പറയാം. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ശനി, ചൊവ്വ, ബുധൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവവേദ്യമാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. പൊതുവെ മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹം പോലുമില്ല. 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്.
ബാക്കിയുള്ള ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ഇവർക്ക് ഇടവം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് സാങ്കേതിക മികവ് കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം അനുകൂലമാണ്, ധനസ്ഥാനത്ത് നിൽക്കുന്നു. ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അവർ വഴി നേട്ടമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ അനുഭവവേദ്യമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച ഉണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് പ്രതീക്ഷിക്കാം. നിയമ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം പ്രതീക്ഷിക്കാം. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും വ്യാഴവും ശനിയും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗങ്ങളിൽ ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത ഉണ്ട്. എങ്കിലും അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും 4 ഗ്രഹങ്ങൾ ചന്ദ്രൻ ഉൾപ്പെടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും. സന്താന ഗുണം, പിതൃഗുണം ഇവ അനുഭവവേദ്യമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഒരു പരിധിവരെ നല്ല രീതിയിൽ ധനപരമുണ്ടാവും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം.
ചിങ്ങം രാശിക്ക് പ്രതികൂലമായ ഗ്രഹങ്ങൾ കുറവാണ്. ശനിയും സർപ്പവും കേതുവും മാത്രമാണ് ഇപ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. കൂടാതെ 4 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു. എങ്കിലും ഒക്ടോബർ 18-ന് ഇവർക്ക് വ്യാഴം ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് വരും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒക്ടോബർ 18-ന് മുമ്പായിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച. വ്യാഴാഴ്ച ക്ഷമിക്കണം, വ്യാഴം 11-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. കൂടാതെ ചന്ദ്രനും അവിടെ ഗജകേസരി യോഗം രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഇവർക്ക് ഉള്ളത്. ശാരീരിക അസ്വസ്ഥതകൾ മാറിക്കിട്ടും. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ശനി അഷ്ടമത്തിലാണ്. അപ്പോൾ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കന്നിരാശി. ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും സൂര്യനും ശനിയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവാം. അത് വിവേകപൂർവം അത് കൈകാര്യം ചെയ്യുക. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. പൊതുവെ കന്നിരാശിക്ക് 5 ഗ്രഹങ്ങൾ ചന്ദ്രൻ ഉൾപ്പെടെ അനുകൂലമായതിനാൽ നമുക്ക് ഒരു ഗുണാധിക്യം പ്രതീക്ഷിക്കാം. കന്നിരാശിക്ക് നല്ല ദിവസങ്ങളാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യം തന്നെയാണ്. എങ്കിലും ചൊവ്വ, ബുധൻ, സൂര്യൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. ഇനിയിപ്പോൾ 17-ാം തീയതി സൂര്യൻ തുലാം രാശിയിൽ വരുമ്പോൾ ഇത് അധികരിക്കാനാണ് സാധ്യത. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഈ കന്നിമാസത്തിലും തുലാമാസത്തിലും പ്രതീക്ഷിക്കുക. അതുപോലെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാം. പൊതുവെ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം ബുധൻ ഇവിടെ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നാവ് പിഴ, അബദ്ധങ്ങളൊക്കെ ചിലപ്പോൾ നാവ് പിഴ ഉണ്ടാവാം, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കുക. എങ്കിലും ഇവർക്ക് ശനി, വ്യാഴം, രാഹു, കേതു ഇവ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ശുക്രനും അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. ഭൗതിക സുഖങ്ങൾ, സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. വിജയസാധ്യത എല്ലാ കാര്യത്തിനും സാധ്യതയുണ്ട്. വിജയസാധ്യത എപ്പോഴും നിലനിൽക്കും. എങ്കിലും ഒക്ടോബർ 18-ന് വ്യാഴം ഉച്ചത്തിലേക്ക് മാറുന്നു. എന്നാൽ തന്നെയും പത്താം ഭാവത്തിലെ വ്യാഴം അത്ര വലിയ ഗുണകരമായിട്ടുള്ള ഒരു അനുഗ്രഹങ്ങൾ തരില്ല. അപ്പോൾ ഒക്ടോബർ 18-ന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയുണ്ട്. കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ചന്ദ്രൻ ഉൾപ്പെടെ അത്ര നല്ല ദിവസങ്ങളല്ല. എങ്കിലും തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഇവ വരുമെങ്കിലും ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. തിങ്കളാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. വൃശ്ചികം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല, എങ്കിലും ഗുണദോഷ സമ്മിശ്രമെന്ന് നമുക്ക് വിലയിരുത്താം. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യം നിലനിൽക്കുകയാണ്. എങ്കിലും ഒക്ടോബർ 18-ന് ഇവർക്ക് വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഒക്ടോബർ 18-ന് മുമ്പ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഭാഗ്യകാലമാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യത. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. കുറച്ചു കാലമായിട്ട് അവർക്ക് ഗുണാധിക്യം വരാത്ത ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഒക്ടോബർ 18 മുതൽ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങൾ വരികയാണ്. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ദയവേത് അതും കാണാൻ ശ്രമിക്കുക. ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഇത് ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ വ്യാഴം ആറാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. സാങ്കേതിക മികവ് കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത നിലനിൽക്കും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. മകരം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. പ്രേമ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും.
എങ്കിലും 3 പാപഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമാണ്. ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. കുംഭൻ രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാരണം 4 പാപഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ വാഹന അപകടങ്ങൾ ശ്രദ്ധിക്കുക. ശിവക്ഷേത്രത്തിലെ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവര് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശനി ഇവിടെ ജന്മശനിയാണ്, അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ അനുകൂലമായിട്ട് ബുധനും ശിഖിയും മാത്രമാണുള്ളത്. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. കമ്മ്യൂണിക്കേഷനിൽ, അതായത് സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാവും. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 12, 13 തീയതികളിൽ രാവിലെ 4:43 AM മുതൽ രാവിലെ 5:31 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 12, 13 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 12, 13 തീയതികളിൽ ഉച്ചയ്ക്ക് 11:49 AM മുതൽ ഉച്ചയ്ക്ക് 12:36 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 12, 13 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം 12-ാം തീയതി വൈകിട്ട് 4:38 PM മുതൽ വൈകിട്ട് 6:07 PM വരെയാണ് 12-ാം തീയതി രാഹുകാലം. 13-ാം തീയതി രാഹുകാലം രാവിലെ 7:47 AM മുതൽ രാവിലെ 9:16 AM വരെയാണ് 13-ാം തീയതി തിങ്കളാഴ്ച രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക.
ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 12/10/2025 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 3, 2, 1, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 13/10/2025 5193, 5198 തുടങ്ങിയ കോമ്പിനേഷനുകൾക്ക് സാധ്യത കൂടുതലാണ്. ഈ കോമ്പിനേഷനുകളുടെ 24 കോമ്പിനേഷൻ ട്രൈ ചെയ്യുക, കിട്ടുമെങ്കിൽ എടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യ 5, 4, 3, 1, 2, 9, 8 ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 12-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, 13-ാം തീയതി തിങ്കളാഴ്ച നീല, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.